ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് പപ്പായ കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാം. അതിനായിട്ട് പപ്പായയും ഉള്ളിയും മുളക് ചതച്ചതും തേങ്ങയും കറിവേപ്പിലയും മുട്ടയും എടുത്തിട്ടുണ്ട്. ഇനി ചട്ടി സ്റ്റൗവിൽ വെച്ചതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കാം. ഇനി നേരത്തെ എടുത്ത് വെച്ച ഉള്ളിയും മുളകും ചതച്ചതും കറിവേപ്പിലയും ആഡ് ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ഒരു മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആളുകൾ അനുസരിച്ച് മുട്ട ഇടാവുന്നതാണ്. നമുക്കിത് നല്ല രീതിയിൽ വഴറ്റി തേങ്ങയും ഇട്ട് കൊടുത്ത് ചെറുതായി ഗ്രേറ്റ് ചെയ്ത് നമ്മുടെ കർമ്മത്തി ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ കർമ്മത്തി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്റെ സബ്സ്ക്രൈബേഴ്സ് എന്നും എന്റെ പ്രാർത്ഥനയിലുണ്ടാകും. എല്ലാവർക്കും ബൈ ബൈ.